Good morning.
Good morning, good morning. Praise Lord.
Praise be to the Lord.
എന്നെ വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചായിരുന്നു. എന്തുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു അന്നേരം.
ഞാൻ അന്നേരം നമ്മുടെ കെ പി യോഹന്നാൻ ബിഷപ്പിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, അത് ശരി. Okay okay.
ആ പുള്ളി അവിടെ ഞാനും അതിൻ്റെ അകത്ത് ഒരു അഞ്ചു വർഷം വർക്ക് ചെയ്താണല്ലോ.
ആ ആ, അത് ശരി, അതറിയത്തില്ലായിരുന്നു.
ബിലീവേഴ്സില് അഞ്ച് ആറ് വർഷം പാസ്സായിരുന്നു. അതായത് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ.
ഉം, ഉം, ഉം,
ഉം. അന്ന് പാസ്റ്റർമാര് എടുക്കുന്നുണ്ടായിരുന്ന ഇവരെ.
ഉം,
അപ്പം അതിലേക്ക് പോയി ഞങ്ങൾ രണ്ടു മൂന്ന് പേര് കൂടി.
ഉം,
പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ നോർത്ത് ഇന്ത്യയിലേക്ക് പോരും ഇത്.
ഉം, അത് ശരി. Okay okay. ആ, ഞാൻ വിളിച്ചത് ഒരു കാര്യം കൺവേ ചെയ്യാനായിരുന്നു.
ആ
ഈ പിന്നെ നാളത്തേക്ക് നമ്മുടെ ആ, ലോറൻസ് യോഹന്നാനുമായിട്ട് പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
നാളെ നടക്കില്ല. കാരണം നാളെ നമുക്ക് ആ ജെയ്സ് മാത്യു എന്ന് പറഞ്ഞ ബ്രദറിന്റെ കൂട്ടത്തിലുള്ള ഒരാളില്ലേ, ജെയ്സൺ മാത്യു, പുള്ളിയായിട്ടൊരു ഡിസ്കഷൻ ഉണ്ട് നാളെ.
ആ ഓക്കെ. ആ Okay okay okay.
അപ്പം നമ്മൾ പിന്നെ ലോറൻസ് വാഷോട് ഞാൻ ഈ വിഷയം സംസാരിച്ചു.
ഉം.
ലോറൻസ് വാഷ് പറഞ്ഞു നമുക്ക് വെള്ളിയാഴ്ച നടത്താന്ന് പറഞ്ഞു. കാരണം വെള്ളിയാഴ്ച പുള്ളിക്ക് വലിയ ഒഴിവ് കിട്ടുള്ളൂ.
നാളെ അല്ലയോ വെള്ളിയാഴ്ച?
നാളെയല്ല, അടുത്ത വെള്ളിയാഴ്ച.
ആ, കുഴപ്പമില്ല അല്ലെ? ഞാൻ ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാനാണ് വിളിച്ചത്.
അച്ഛാ
ആ, കാരണം ഞാൻ വീഡിയോ ചെയ്യുന്നില്ല.
അച്ഛാ ആ അപ്പൊ അത് ചെയ്യുന്ന ആ
ആ, അതുകൊണ്ട് ആ ഇല്ലില്ല, ഞാൻ കാരണം സാജു പാസ്റ്ററുടെ മോഡറേറ്റർഷിപ്പ് അത്ര പോരാ എന്നുള്ളതാണ് അതിന്റെ കാരണം.
ഉം
കാരണം മോഡറേറ്റർ അല്ല,
ഉം
അപ്പൊ അതൊരു ശരിയായ രീതിയല്ലല്ലോ.
ബ്രദറെ, ഞാൻ പറഞ്ഞതേ നമ്മുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ വിളിച്ചു പറഞ്ഞാൽ ഞാനൊരു സാധാരണക്കാരൻ ആര് പറഞ്ഞാലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ ബ്രദറിന് ശരിക്കും അറിയത്തില്ല കേട്ടാ.
ഞാൻ ആൽബർട്ടുമായിട്ടുള്ള വീഡിയോ കഴിഞ്ഞപ്പോഴ് നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചതാണ്, വിഷയം വഴിതിരിച്ചിടുന്ന പോലെ ഇടയ്ക്ക് കയറി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയായ രീതിയല്ലെന്ന് ഞാൻ അന്ന് പറഞ്ഞതാ.
ഉം ഉം
അന്ന് ഇത് ഇനി ചെയ്യത്തില്ലെന്നും എന്നോട് പറഞ്ഞതാ.
ഉം
കഴിഞ്ഞ ദിവസവും ഈ പറഞ്ഞ പോലെ തന്നെയാണ് ആവർത്തിച്ചത്.
ഉം ഉം
പിന്നെ ഷിബു എന്തിനാ വന്നത്? ഡിബേറ്റിനാണോ വന്നത് അതോ വേറെന്തെങ്കിലും ആണോ വന്നേ?
ഷിബു ബ്രദർ, ഞാൻ ഷിബു ബ്രദറിനോട് ഞാൻ ചോദിച്ചു ഇന്ന പോലെ നമ്മ ഗുരുകുളാചാര്യമായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സംസാരിക്കാം, ഗുരുകുളാചാരം വഴക്കുണ്ടാക്കാതിരിക്കാമെങ്കിൽ സംസാരിക്കാന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അത് ഞാൻ അച്ചാനോട് അല്ല, ഞാനത് അച്ചാനോട് പറഞ്ഞില്ല ഇതുവരെ.
വഴക്ക് ഞാനാന്നോ പുള്ളിയാന്നോ ഉണ്ടാക്കിയത്? ഉം.
ആ എന്നോട് പറഞ്ഞു ഒരു സമയം ഒരു സമയം വെച്ച്, അതായത് ഒരു രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ ഒരു ചോദ്യം ചോദിക്കുക, അടുത്ത ആൾ ഉത്തരം പറയാം, അടുത്ത ആൾ.
ചോദ്യോത്തരത്തിന് ചോദ്യോത്തരത്തിന് ഞാൻ സമ്മതം പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ.
ആ അല്ലാതെ എന്നോട് അത്രയും
ചോദ്യോത്തരം ഒരു ചോദ്യം ചോദ്യം ഇതൊക്കെ അവിടെ വന്നിരിക്കുമ്പോഴാണോ പറയുന്നത്? ഇത് പ്രോഗ്രാം എന്താണെന്നുള്ള സംവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം അവതരിപ്പിക്കുക. പുള്ളിക്കാരൻ, ഞാൻ പാസ്വേഡ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ വിളിച്ചു പറഞ്ഞു, പുള്ളിക്ക് ഈ വിഷയത്തിൽ അവതരിപ്പിക്കാനുള്ള എന്താണെന്ന് അവതരിപ്പിക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു.
ഉം ഉം
എന്നിട്ട് തുടങ്ങിക്കഴിഞ്ഞ് എയറിങ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോ എന്നോട് പറയാ, കുരുവിള ചാൻ ഏതാണ്ട് സംസാരിക്കാനുണ്ട്, അദ്ദേഹം ആദ്യം സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് പാസ്റ്റർ ചെയ്തത്.
ഉം ഉം
അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു രീതിയല്ലല്ലോ.
ഉം ഉം.
പിന്നെ പക്ഷപാതപരമായിട്ടാണ് നിലപാട്. ഒന്നുകിൽ താങ്കളുടെ വിശ്വാസത്തിനനുസരിച്ചാണ് താങ്കളുടെ നിലപാടുകൾ പലപ്പോഴും വരുന്നത് എന്നുള്ളതൊരു ശ്രദ്ധ.
അല്ല, ഞാൻ എന്റെ വിശ്വാ ബ്രദറെ, എന്റെ വിശ്വാസം ഷിബു ബ്രദറിന്റെ വിശ്വാസമല്ലോ, ഞാനത് കൃത്യമായിട്ട് പറഞ്ഞില്ലേ?
അതല്ലല്ലോ, അതല്ലല്ല, അതല്ല സിബു ബ്രദറിന്റെ വിശ്വാസവും താങ്കളുടെ വിശ്വാസവും താങ്കളുടെ വിശ്വാസത്തിനനുസരിച്ചാണ് താങ്കളുടെ നിലപാടുകൾ, അല്ലാതെ നിഷ്പക്ഷമായിട്ട് അല്ല.
ഉം.
അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊണ്ടുവരുമ്പോ അത് പറയാൻ സമ്മതിക്കാതെ അതിനിടയ്ക്ക് കയറി വേറെ ചോദ്യങ്ങൾ കൊണ്ടുവന്ന് വിഷയം വഴിതിരിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ നോട്ട് ചെയ്തതാണ്.
ഉം.
അത് അന്ന് ആൽബർട്ടിന്റെ കാര്യത്തിൽ ഞാൻ നോട്ട് ചെയ്തതാണ്, കഴിഞ്ഞ ദിവസവും ഇത് തന്നെയാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു പോക്ക് ശരിയല്ലല്ലോ.
അല്ല, അത് പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ലേ? ഞാൻ ഇത്രയും വലിയ കടുത്ത തീരുമാനമൊക്കെ എടുക്കുന്നത് ഞാൻ ചോദിക്കട്ടെ അങ്ങനെ.
അല്ലല്ല, അതാണ് അതിന്റെ രീതി. കാരണം ഞാൻ ഒന്ന് പറഞ്ഞു, ഒന്ന് അല്ല ഒന്ന് ഞാൻ ഒന്ന് ഞാൻ പറഞ്ഞു ആ ഒന്ന് ഞാൻ പറഞ്ഞു
ഇപ്പൊ ഞാൻ അല്ല ഞാൻ ഞാനൊരു കാര്യം കൂടെ അച്ചായ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു മിനിറ്റ് ദിവസത്തിൽ ഞാനിവിടെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഈ ഫീൽഡിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്ന ആളാണ്. നിങ്ങളൊക്കെ വളരെ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഇനി എന്റെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ സാജു ബ്രദറെ, നിങ്ങൾ ആ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ആ ഇതിൽ ചെയ്തത് അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവൂലേ?
അത് ഞാൻ ആൽബർട്ടിന്റെ കാര്യം കഴിഞ്ഞപ്പോഴേ പറഞ്ഞതാണല്ലോ. എന്നിട്ട് പിന്നെയും ഷിബുവിന്റെ കൂടെ വന്നിരുന്നപ്പോഴും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്.
ആ. ഉം.
ആ അപ്പം അവിടെ ഞാനൊരു വിഷയം അവതരിപ്പിച്ച് വരുമ്പോ താങ്കൾ എന്നാ അച്ഛൻ പ്രബന്ധം അവതരിപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിന് സജി പാസ്റ്റർ ചാനലിന്റെ ആവശ്യമില്ല. ഞാൻ വർഷങ്ങളായിട്ട് എഴുതുകയും ഞാൻ എഴുതുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഉം ഉം
കാരണം ജനങ്ങൾക്ക് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ പാകത്തിന് ഞാൻ എഴുതുന്ന ആളാണ്.
ഉം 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 ഉം
അതുപോലെ തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതും. അപ്പം ഇതൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിഷയം അവതരിപ്പിച്ചാൽ അത് അതിന് സമ്മതിക്കാത്ത ഒരു നിലപാടാണ് പാസ്റ്റർ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
ഉം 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 ഉം
അപ്പൊ അതൊരു ശരിയായ പോക്കല്ല. കാരണം ജനങ്ങൾ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ചോദ്യങ്ങളും വരുന്നതും ആ വിഷയങ്ങൾ വരുന്നതുമായിട്ട് അതിനകത്ത് അത് ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകണം.
ഉം.
അതിന് പാസ്റ്റർ സമ്മതിക്കാറില്ല.
ഉം.
അന്നേരം പാസ്റ്റർ ഉടനെ പുറപ്പാട് ആറാം അധ്യായം മൂന്നാം വാക്യത്തില് ഇങ്ങനെ പറഞ്ഞ എന്തുകൊണ്ടാ, ചിലടത്ത് യഹോവയെന്നും ചിലടത്ത് ദൈവം എന്ന് പറയുന്നു, അതെന്തുകൊണ്ടാ, ഇങ്ങനെയൊക്കെയുള്ള എന്റെ വിഷയം തിരിച്ചുവിടും. ഞാനൊരു കാര്യം അവതരിപ്പിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ അതിനെ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ട് വിഷയം വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്.
ഞാൻ അച്ചായനെ അങ്ങനല്ല കണ്ടേക്കുന്നത്. അച്ചായൻ ഈ വിഷയത്തിൽ നല്ല അറിവുണ്ടെന്നുള്ളത് ചിന്തിച്ചാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
അതിന് എനിക്ക് എനിക്ക് അറിവുണ്ടെങ്കിൽ അത് അവതരിപ്പിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. അതിന്ന് വിഷയം മാറ്റിക്കൊണ്ടു പോകാനല്ലേ ശ്രമിച്ചത് മൊത്തം.
ബ്രദറെ, ഞാനൊരു കാര്യം കേട്ടെ, ഷിബു പാസ്റ്റർ പറയുന്നത് പുതിയ നിയമ ഈ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഈ ഒരു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ശ്രദ്ധിച്ചേ, ഒറ്റ മിനിറ്റ് ശ്രദ്ധിച്ചേ.
ഷിബു എന്തും പറഞ്ഞോട്ടെ, ഞാൻ അതല്ല പറഞ്ഞു. എനിക്ക് ഷിബു പറഞ്ഞ വിഷയമല്ല, ഷിബു പറയുന്ന നല്ല വിഷയം.
അതായത് ഈ ഈ ദൈവം യഹോവ അല്ല എന്ന് പറയുന്നതിന് തെറ്റാണ്. ഞാനത് എനിക്കത് കൃത്യമായിട്ട് അറിയാം.
അത് വിട്ടേരെ, ഞാൻ ഇനി പിന്നെ സംസാരിക്കാം. ഞാൻ അത്യാവശ്യമായിട്ട് പോകാനിരിക്കുകയായിരുന്നു. ആ സമയം കഴിഞ്ഞ് ഇനി ഞാൻ പിന്നെ സംസാരിക്കാം.
ഉം ഉം.
ഓക്കെ.
Okay okay.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ ഒരു സ്നേഹിതനാണ് കുരുവിള കുളഞ്ഞിക്കൊമ്പിൽ സാമുവേൽ അച്ചായൻ. എന്നെ ഇന്ന് വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, പാസ്റ്റർ, താങ്കളുടെ ചാനലിൽ ഇനി ഒരു ഡിബേറ്റിന് ഞാൻ വരുന്നില്ല.
താങ്കൾ മോഡറേറ്റർ ആയിരിക്കുന്നിടത്തോളം കാലം ഞാനിനി ഒരു ഡിബേറ്റിന് വരുന്നില്ല. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാൻ എന്തെങ്കിലും ഒരു അപരാധം ചെയ്തോ ഇദ്ദേഹത്തോട്? എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാൻ അച്ചായനോട് ചോദിച്ചു, അച്ചായ എന്താണ് കാരണമെന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി എൻ്റെ അടുത്ത ബുക്കിംഗ് പതിനേഴാം തീയതി ഒരു ഡിബേറ്റ് വെച്ചിട്ടുണ്ട്. അത് പാസ്റ്റർ ലോറൻസ് യോഹന്നാനും കുരുവിള കുളഞ്ഞിക്കുമ്പിൽ സ്വാമിയിൽ അച്ചായനും തമ്മിലാണ് പതിനേഴാം തീയതി. പഴയ നിയമത്തിലെ യഹോവ തന്നെയാണ് പുതിയ നിയമത്തിലെ യേശുക്രിസ്തു എന്ന് ലോറൻസ് പാസ്റ്ററും അല്ല എന്ന് കുരുവിള അച്ചായനും തമ്മിലൊരു ഡിബേറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടുകൂടി ഞാൻ കാത്തിരിക്കുകയാണ് ആ ഡിബേറ്റിന് വേണ്ടി. അപ്പോഴാണ് അച്ചായൻ വിളിച്ചിട്ട് പറയുന്നത്, ഞാനിനി താങ്കളുടെ കൂടെ ഡിബേറ്റിനില്ല. എനിക്ക് വലിയ വിഷമം തോന്നി. ഞാൻ അച്ചായനോട് ചോദിച്ചു, അച്ചായ എന്താണ് പ്രശ്നം? എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായോ? ഉണ്ടായെങ്കിൽ ഞാനതിനെ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. അപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം പാസ്റ്റർ ഷിബു പീഡിയക്കിലുമായി നടന്ന സംവാദത്തിൽ പാസ്റ്റർ എന്ത് ചെയ്തിരിക്കുന്നു, ഒരാളുടെ സൈഡ് പിടിച്ച് സംസാരിച്ചു. പാസ്റ്റർ ഷിബു പീഡിയക്കലിനെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പാസ്റ്റർ സാജു തോമസ് വന്നത് എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ പേരൊരു ആരോപണം വിട്ടു. ഈ ജയവും തോൽവിയും എന്ന് പറയുന്നത് ഇതൊരു ഗുസ്തി മത്സരമല്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ഗുസ്തി മത്സരമാണോ? ഒരു റെസ്ലിംഗ് ആണോ? അല്ല. അപ്പോൾ ഈ ഇതിലെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇതാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ആരുടെയും മനസ്സ് വേദനിപ്പിക്കുന്ന എനിക്കിഷ്ടമല്ല. കാരണം നമ്മുടെ ചാനലിൽ വന്ന് ഒരാൾ ഇരുന്നിട്ട് അവൻ്റെ മനസ്സ് വിഷമിച്ചു, അവൻ ദുഃഖിതനായി കടന്നുപോയി എന്ന് കേൾക്കുമ്പോൾ വലിയൊരു പ്രയാസം തോന്നാറുണ്ട്. ഈ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ശക്തമായ ആരോപണങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരാളെ നേരിട്ട് കാണുമ്പോൾ, നേരിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ ഒരു വാക്കുകൊണ്ട് പോലും മറ്റൊരാൾക്കൊരു മുറിവേൽക്കരുത് എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അച്ചായൻ ഭയങ്കര അധികം വേദനപ്പെട്ടുപോയി. ഇതാണ് ഇതിൻ്റെ സംഭവിച്ചത്. അപ്പോൾ ചില ആളുകൾ വല വളരെ ശക്തമായ കമൻറ്റുകൾ എഴുതി, ചില ആളുകൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകത്ത് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഭവിച്ച കാര്യമുണ്ട്, കുരുവിള അച്ചായന് ഒരു തോന്നലുണ്ടായി, ഈ ഡിബേറ്റിൽ ഞാൻ പരാജയപ്പെട്ടു എന്നൊരു തോന്നലുണ്ടായി. അത് തോന്നൽ മാത്രമേ ഉള്ളൂ, വാസ്തവത്തിൽ ആരും പരാജയപ്പെട്ടില്ല. അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു കാണും കുരുവിള അച്ചായൻ ഈ ഡിബേറ്റിൽ തോറ്റുപോയി.
കാരണം പത്ത് ഇരുപത്തിയഞ്ച് വർഷമായി തുടർച്ചയായ ഡിബേറ്റ് ഫീൽഡിൽ നിൽക്കുന്ന കുരുവിള അച്ചായൻ എന്ന് പറയുന്നത്, ഒരിക്കൽ ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെ ഒരു ശക്തനായ ഒരു നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, താങ്കൾക്ക് അറിയാമോ കുരുവിള കുളഞ്ഞിക്കൊമ്പിൽ സാമുവേൽ അച്ചായൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ കേൾക്കണം, അദ്ദേഹം ഒരു അഗ്രഗണ്യനാണ്, വളരെയധികം വേദപാണ്ഡിത്യമുള്ളയാളാണ്. അദ്ദേഹത്തോട് നിങ്ങൾക്ക് ഏറ്റുമുട്ടാൻ പറ്റുമോ എന്നോട് ചോദിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ആരോടും ഏറ്റുമുട്ടാനില്ല, എനിക്ക് ഏറ്റുമുട്ടലല്ല എൻ്റെ പരിപാടി, ഇങ്ങനെ ഏറ്റുമുട്ടലുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു ഒരു പിന്നെ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഗുസ്തി പിടിക്കുക എന്നുള്ളതല്ല, രണ്ടുപേരെ കൊണ്ട് ഗുസ്തി പിടിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു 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 ചിന്താഗതി എന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പോൾ രണ്ടുപേര് തമ്മിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ആര് ജയിക്കും ആര് തോക്കും എന്നുള്ള ഒരു ഗുസ്തി മത്സരമല്ല ഇത്. പക്ഷേ കുരുവിളാച്ചാന് ഫീൽ ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം ഈ ഡിബേറ്റിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നൊരു തോന്നലുണ്ടായി. അതുമാത്രവുമല്ല, പാസ്റ്റർ ഷിബു പീഡിയക്കൽ പറഞ്ഞു കുരുവിളാച്ചായൻ തേഞ്ഞൊട്ടി പടവായി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമം തോന്നി. വാസ്തവത്തിൽ ആരും തോൽക്കുകയോ ജയിക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഞാൻ അവസരം നിഷേധിച്ചു എന്ന് പറയുന്ന ആശയം തെറ്റാണ്. ഇതാണ് ഞാനീ പറഞ്ഞത്. മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ രണ്ടു പേരോടും, അതായത് ലൈവിലേക്ക് വിടുന്നതിന് മുമ്പ് ഒരു ജനറൽ ഡിസ്കഷനുണ്ട്. എൻ്റെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം, ഒരു ഇച്ചിരി ഡിസ്കഷനുണ്ട്. അന്നേരം ഞാൻ ചോദിക്കുക, എങ്ങനെയാ അച്ഛാ ഇത് ചെയ്യുന്നേ? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു വാശിപിടുത്തമില്ല. ഞാൻ അവരോട് ചോദിക്കുക, എങ്ങനെയാണ് ചെയ്യണ്ടേ, നിങ്ങളുടെ ഐഡിയയിൽ ചെയ്യാം. അപ്പോൾ പറഞ്ഞു, ഷിബു ബ്രദർ പറഞ്ഞു, ഒരു ചോദ്യോത്തരവേള ആയിക്കോട്ടെ. അപ്പം ഞാൻ ഈ ഡിബേറ്റിന് വിളിക്കുന്നതിന് മുമ്പ് ഞാൻ ഷിബു ബ്രദറിനോട് പറഞ്ഞു, ഷിബു ബ്രദറെ, കുരുവിളാച്ചാനുമായിട്ട് നമുക്കൊരു ഡിസ്കഷൻ വെക്കണം. അപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല, കുരുവിളാച്ചായൻ ഡിസ്കഷൻ വെക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ടൈം വേണം, ഒരു രണ്ട് മിനിറ്റ് സമയം വെച്ച് ഒരു ചോദ്യം ഒരു ഉത്തരം, ഒരു ചോദ്യം ഒരു ഉത്തരം, ഇങ്ങനെ പോകാം. രണ്ടുപേരും സംസാരിച്ചു. ഈ ലൈവ് മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രബന്ധം അവതരിപ്പിക്കാനുണ്ടെങ്കിൽ അവതരിപ്പിക്കാം. അപ്പോൾ ഷിബു പാസ്റ്ററും പറഞ്ഞു, എനിക്ക് പ്രബന്ധമൊന്നും അവതരിപ്പിക്കാനില്ല, അച്ചായൻ വേണേ അവതരിപ്പിച്ചോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ കുരുവിള അച്ചായൻ പറഞ്ഞു, എനിക്ക് അവതരിപ്പിക്കാനൊന്നുമില്ല, ചോദ്യോത്തരം ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുന്നത്, ഈ ഡിബേറ്റ് എന്ന് പറയുന്നത് അതൊരു തോൽവിയോ ജയമോ എന്നുള്ളതല്ല.
ഒരാശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷിബു പീഡിയക്കൽ ബ്രദറിന് ഒരു ഫാൻസ് അസോസിയേഷനുണ്ട്, അതുപോലെ കുരുവിള ആച്ചായനും ഒരു ഫാൻസ് അസോസിയേഷനുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഷിബു ബ്രദറിനെ കമൻറ്റുകൾ എഴുതി സഹായിക്കാനും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും അത് ഷെയർ ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ കുരുവിളാച്ചാനെ സ്നേഹിക്കുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഷെയർ ചെയ്യാനുമുണ്ട്. എൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ ഷെയർ ചെയ്യാനോ ആരുമില്ല. ഇടയ്ക്കും പെട്ടെന്നും ആരെങ്കിലുമൊക്കെ കമൻറ്റുകൾ എഴുതാറുള്ളൂ. അപ്പം ഞാൻ ഒരു വലിയ വേദശാസ്ത്രജ്ഞനോ പണ്ഡിതനൊന്നുമല്ല. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതല്ലാതെ ഒരു സംഘാടകൻ എന്ന നിലയിലാണ് എൻ്റെ ഒരു പ്രവർത്തന ശൈലി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർക്ക് വേണമെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിരുന്ന് പറയാം. പക്ഷേ ഈ ഫാൻസ് അസോസിയേഷൻകാരാണ് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയത്. കാരണം ആ വീഡിയോ ഒരുപാട് പേര് കണ്ടു. അവർ കുരുവിളാച്ചാനെ എതിരെ കമൻറ്റ് എഴുതി, പിന്നെ ഷിബു പാസ്റ്റർക്ക് അനുകൂലമായി എഴുതി, അതുപോലെ ഷിബു പാസ്റ്റർക്ക് എതിരെ എഴുതി, കുരുവിളാച്ചാൻ അനുകൂലമായി എഴുതി. ഇവിടെയാണ് ഇത് സംഭവിച്ചത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചായൻ്റെ മനസ്സിലൊരു വലിയ ഫീലിംഗ് ഉണ്ടായി, ഇതാണ് സംഭവിച്ചത്. പക്ഷേ അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇപ്പം ഏത് വാക്യത്തിലാണ് പെട്ടുപോയെന്ന് ഞാൻ പറയാൻ പോവുകയാണ്. അതായത് പുറപ്പാട് പുസ്തകം ആറാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിലാണ് അച്ചായൻ പെട്ടുപോയത്. ഏ അച്ചായൻ പെട്ടുപോയതല്ല, ഇത് അച്ചായന് മറുപടി പറയാം. പക്ഷേ പെട്ടെന്നുള്ള ആ ധൃതിയിൽ സംഭവിച്ചതായിരിക്കാം. നോക്കാം, ഇതുണ്ടോ ആറാം അധ്യായം മൂന്നാം വാക്യം, ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല എന്നേ പറഞ്ഞുള്ളൂ. ഇത് ഇത്ര സംഭവിച്ചുള്ളൂ. ഈ വാക്യം ഇത്രയേ ഉള്ളൂ. യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ ഈ വാക്യം പിടിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു പ്രശ്നം സൃഷ്ടിച്ച് മനസ്സിന് വിഷമം ഉണ്ടാക്കേണ്ട ഒരാവശ്യകതകളുമില്ല. ഇത് കണ്ടോ, ഈ വേദപുസ്തകം, എൻ്റെ ഈ സത്യവേദ പുസ്തകം, ഈ സത്യവേദ പുസ്തകത്തിൽ ഒരാശയമേ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. പലർക്കും പല ആശയങ്ങൾ സ്ഥാപിക്കാൻ പറ്റത്തില്ല. പല ആശയങ്ങൾ എന്തുകൊണ്ട് സ്ഥാപിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ സ്വാർത്ഥരായതുകൊണ്ടാണ്. കാരണം ഞാൻ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ഒരു ഒരു ചിന്താഗതി ഉണ്ടാകുന്നതുകൊണ്ടാണ്. ഒരു ശരിയെ ശരിയായി അംഗീകരിക്കാനും ഒരു തെറ്റിനെ തെറ്റായി അംഗീകരിക്കാനും ഉള്ളൊരു മനോഭാവമുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് ഇല്ല. കഴിഞ്ഞ ദിവസം ഇസ്ലാം മതക്കാരുമായിട്ട് ലോറൻസ് പാസ്റ്റർ ചർച്ച നടത്തിയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് ഞാൻ അവരോട് തുറന്നു പറഞ്ഞു, എനിക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് അറിയില്ല, ഞാനത് പഠിക്കാൻ താല്പര്യപ്പെട്ടിട്ടുമില്ല. കാരണം അത് പഠിക്കണം എന്നെനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതൊരു പഠന വിഷയമായ ഒരു പുസ്തകമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല.
കാരണം ജീവിതത്തിൽ ഒരു മോറലും പാലിക്കാത്ത, ജീവിതത്തിൽ ഒരു ധാർമ്മിക ഉത്തരവാദിത്വമില്ലാത്ത, ഒരു മോറലും പാലിക്കാത്ത ഒരു വ്യക്തിയാൽ എഴുതപ്പെട്ട ഒരു പുസ്തകം. അദ്ദേഹം പറയുന്നു അത് ദൈവം അദ്ദേഹത്തിന് മാലാഖ വെളിപ്പെടുത്തി കൊടുത്തതെന്ന്. അത് അദ്ദേഹം സ്വന്തം അദ്ദേഹത്തിൻ്റെ സ്വന്തം അവകാശവാദം മാത്രമേ ഉള്ളൂ. അപ്പോൾ ജീവിതത്തിൽ യാതൊരു മാതൃകയില്ലാതെ ജീവിച്ച ഒരു വ്യക്തി എഴുതിയ ഒരു പുസ്തകം ഞാൻ എന്തിന് പഠിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പഠിക്കാത്തത്. എന്നാൽ ഡിബേറ്റ് ഫീൽഡിലേക്ക് വരുമ്പോൾ അത് പഠിക്കണമെങ്കിൽ പഠിക്കും, വായിക്കണമെങ്കിൽ വായിക്കും. എനിക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അകത്തൊരു ഗുണവും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പഠിക്കാൻ തയ്യാറായില്ല. കാരണം ഈ വിശുദ്ധ വേദപുസ്തകം, സത്യവേദപുസ്തകം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് തന്ന് തന്നിട്ടുണ്ട്. ഇതൊരു ചരിത്ര പുസ്തകമാണ്. അപ്പോൾ ഇത് പഠിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയാണ് എൻ്റെ മനസ്സിൽ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഗ്രന്ഥം കൂടെ പഠിച്ച തല വെറുതെ വേസ്റ്റാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചാണ് ഞാനത് പഠിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഗ്രന്ഥത്തെക്കുറിച്ച് അറിയത്തില്ല, ഇനി നിങ്ങളുമായി സംസാരിക്കണമെങ്കിൽ ഞാൻ ആ ഗ്രന്ഥം പഠിക്കണം, അല്ലാതെ പഠിക്കാതെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ എൻ്റെ എൻ്റെ ആശയമാണ് ഞാനീ പറഞ്ഞത്. നമ്മൾ ഒരു ഒരു വേദപുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തെ ശരിയും തെറ്റും അംഗീകരിക്കാനുള്ള ഒരു ഒരു ഇത് വേണം, ഒരു ബോധ്യം വേണം. ഇനി ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ ഒരു ഒരു വിഷയത്തെക്കുറിച്ചൊരു ആൻസർ നമുക്കറിയത്തില്ല. അപ്പോൾ അതിങ്ങനെ പറയാം, എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് അറിവ് കുറവാണ്, ഞാനതൊന്ന് റെഫർ ചെയ്തിട്ട് പറയാം, അല്ലെങ്കിൽ പഠിച്ചിട്ട് പറയാം. മനസ്സിലായി? എനിക്ക് അത്രേ അറിവുള്ളൂ. ഞാൻ ട്രിനിറ്റി അവതരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ധരം ദീപ്തി എന്ന അജി പോൾ ബ്രദറിൻ്റെ ഇൻ്റർവ്യൂ, അവിടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കുറിച്ച് വലിയ, ഓ ഇദ്ദേഹമാണോ തൃത്വജ്ഞാനി എന്നൊക്കെ. ഞാൻ ഒരിക്കലും തൃത്വത്തിൻ്റെ ജ്ഞാനി എന്ന് അവകാശപ്പെട്ടിട്ടില്ല. ഞാൻ ആ വീഡിയോ പറഞ്ഞുള്ളൂ, എനി ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്, ഇനി എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്, ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും ഇതാണ്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ പറയുക. അത് നിങ്ങൾക്കറിയാമെന്നോർത്തുകൊണ്ട് അത് എൻ്റെ വിശ്വാസമല്ല. ഇതാണ് ഞാനീ പറഞ്ഞത്. നിങ്ങളെന്ത് മനസ്സിലാക്കുന്നു എന്നുള്ളതല്ല, ഞാൻ എന്ത് മനസ്സിലാക്കി എന്നുള്ളതാണ് എൻ്റെ ചിന്താഗതി. നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ രീതിയിലാണ്, ഞാൻ ചിന്തിക്കുന്ന എൻ്റെ രീതിയിലാണ്. നിങ്ങളുടെ ചിന്തകളല്ല എൻ്റെ ചിന്തകൾ, എൻ്റെ ചിന്തകളല്ല നിങ്ങളുടെ ചിന്തകൾ. നിങ്ങൾ പഠിച്ചതല്ല ഞാൻ പഠിച്ചത്, ഞാൻ പഠിച്ചതല്ല നിങ്ങൾ പഠിച്ചത്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു രീതിയല്ല എൻ്റെ. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് ഇപ്പം ഈ ശത്രുക്കളായിട്ടുള്ള ആളുകൾ പെട്ടെന്ന് നമുക്കെതിരെയുള്ള വീഡിയോ എടുത്തിടും. ഞാൻ പറഞ്ഞു എനിക്ക് ആ വിഷയത്തിൽ അത്രേ അറിവേ ഉള്ളൂ, അല്ലെ ഞാനത് മനസ്സിലാക്കി എത്തണം. അപ്പോൾ ഒരു ഡിബേറ്റ് വരുമ്പോൾ, ഇവരൊക്കെ വലിയ ഡിബേറ്ററാണ് മാരാണ് എങ്കിലും ഞാൻ പറയാണ്, ഒരു ഡിബേറ്റ് വരുമ്പോൾ ഒരു വിഷയമെടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഇതാണ്, ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അല്ലാതെ ഒരു ഒരൊറ്റ കാര്യത്തെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇത് പറഞ്ഞിട്ടേ ഞാൻ പോകുള്ളൂ, ഇത് തെളിയിച്ചിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം മുമ്പോട്ട് പോകു, അത് നമുക്കത് അവിടെ തന്നെ കിടക്കേണ്ടി വരും. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്, മനസ്സിലായോ? അപ്പോൾ കുരുവിളാച്ചാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം, ഞാൻ ഷിബു പീഡിയക്കൽ ബ്രദറിനെ കുറിച്ച് പറയാം. ഷിബു പീഡിയക്കൽ ബ്രദറിൻ്റെ ഉപദേശത്തോട് എനിക്ക് യോജിപ്പുള്ള ആളല്ല ഞാൻ എന്നോർത്തുകൊണ്ട് ഡിബേറ്റിൽ വരുമ്പോൾ ആ ഡിബേറ്റിൽ വെച്ചിരിക്കുന്ന വിഷയത്തെ സംസാരിക്കുന്നേ. ഷിബു പീഡിയക്കൽ ബ്രദർ യഹോവയും ദൈവവും തമ്മിലുള്ള ആ വിഷയത്തെക്കുറിച്ചൊന്നും ഞാൻ അതിന് യോജിക്കുന്നയാളല്ല. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് അദ്ദേഹത്തോട് സംസാരിച്ച് സംസാരിച്ചുകൂടെ എന്ന് ഒരു ചോദ്യം ചോദിക്കും. ഞാൻ ആ വിഷയത്തെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വിഷയം ഏ എന്തൊക്കെ പോയിന്റുകളാണ് ഇദ്ദേഹം ചോദിക്കുന്നത്, എന്തൊക്കെ പോയിന്റുകളാണ് ഇദ്ദേഹം ഇതിൽ നോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഒരാളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള മുൻ വീഡിയോകൾ നമ്മൾ നോക്കണം. ഓടിപ്പോയി ഒരു കെണി പോയി ചാടുന്നതിനേക്കാൾ നല്ലത് എന്താണ് ഒരു വ്യക്തി, ശത്രു ആരാണ്, ശത്രുവിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട്, അവൻ ഏതെല്ലാം സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഷിബു പീഡിയക്കൽ ബ്രദറുമായി സംസാരിക്കുന്ന സമയത്ത് കുരുവിളാച്ചായൻ്റെ കൂട്ടത്തിലുള്ള ആളുകൾ ഒരുപക്ഷെ പറഞ്ഞിരിക്കാം, ഷിബു പാസ്റ്റർ എന്തിനാണ് വരുന്നത്, ആൽബർട്ട് യോഹന്നാനുമായിട്ടുള്ള ഡിസ്കഷനിൽ ഉണ്ടായ ഒരു കോൺഫ്ലിക്റ്റ് നിമിത്തം ആ ആചാര്യനെ പരാജയപ്പെടുത്താനാണ് അദ്ദേഹം വരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അഡ്വാൻസ് ചെയ്ത് നിൽക്കണം. നമ്മുടെ ശക്തി കുറവാണെങ്കിൽ നമ്മൾ ആ ശക്തി നമ്മൾ പ്രാപിച്ചിട്ട് വേണം നിൽക്കാൻ. ഒരു രാജ്യത്തോട് നമ്മൾ എതിർക്കുമ്പോൾ നമുക്ക് ആ രാജ്യത്തോട് എതിർക്കാനുള്ള ശക്തിയുണ്ടോ കഴിവുണ്ടോ എന്ന് നാം സ്വയമായി ഒന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ എതിരിടാൻ എന്ന് ഒരു പഴഞ്ചൊല്ലുള്ളതുപോലെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരുന്നു. ഇതാണ് സംഭവിച്ചത്. പിന്നെ അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഖണ്ഡിച്ചു പറഞ്ഞിരിക്കുന്നു, കൃത്യമായി എൻ്റെ ഉപദേശം പറഞ്ഞിരിക്കുന്നു. ഷിബു ബ്രദറിൻ്റെ യഹോവ എന്ന പരാമർശത്തിലെ കാര്യങ്ങളോട് എനിക്ക് യോജിപ്പുള്ളയാളല്ല, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തോട് എനിക്ക് യോജിപ്പുള്ള ആളല്ല, ഞാൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ ഈ ഡിബേറ്റ് സംഭവിച്ചപ്പോൾ ഇതിൻ്റെ അകത്തൊരു വിജയപരാജയം എന്നുള്ളൊരു തോന്നലുണ്ട്. അത് നമ്മുടെ ഈഗോ കൊണ്ട് തോന്നുന്നതെന്നാണ് ഞാനീ പറഞ്ഞത്. ഇവിടെ ആരും ജയിക്കുന്നുമില്ല, ആരും തോൽക്കുന്നുമില്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് വേദം പറയുന്നത്, ഏ ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ലോകത്തിൻ്റെ താർക്കികൻ എവിടെ എന്ന് ചോദിക്കുന്നതിനാണ്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിശുദ്ധ വേദപുസ്തകം എടുത്ത് പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുരുവിളാച്ചായൻ്റെ ഒന്നാമത്തെ വാദം യേശുവിൻ്റെ ദൈവത്വത്തെ അദ്ദേഹം നിഷേധിക്കുന്നു എന്നുള്ളതാണ്.
യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ഒരു വ്യക്തി ക്രിസ്ത്യാനിയല്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്. യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിച്ചുകൊണ്ട് ഒരാൾക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ല. കുരുവിളാച്ചാൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ അദ്ദേഹം നിഷേധിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു ദൈവമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. യേശു ക്രിസ്തു ത്തിന് യാതൊരുവിധ ദൈവത്വമോ ദിവ്യത്വവുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് കന്യക മറിയത്തിൽ ജനിച്ച ഒരു മനുഷ്യനാണ് യേശു ക്രിസ്തു എന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, യേശുവിന് യാതൊരു ദൈവത്വമില്ല എന്ന് അച്ചായൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, രണ്ട്, യേശു ദൈവമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. മൂന്ന്, കന്യാമറിയത്തിൽ ജനിച്ച ഒരു സാധാരണ മനുഷ്യനാണ് യേശു എന്ന് പറഞ്ഞിരിക്കുന്നു. നാല്, അദ്ദേഹം ട്രിനിറ്റി, തൃത്വം അംഗീകരിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? ദൈവിക തൃത്വത്തെ അംഗീകരിക്കുന്നില്ല. ഞാനതിന് വാക്യമെടുത്ത് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കിങ് ജെയിംസ് വേർഷൻ്റെ ഒരു ഒരു വേർഷനാണ്. ഇതിൻ്റെ അകത്ത് കുരുവിളാച്ചാൻ ചോദിക്കുന്ന ചോദ്യം മൂന്നെങ്ങനെ ഒന്നാകും എന്നാണ് ചോദ്യം. ആ മൂന്നെങ്ങനെ ഒന്നാകും എന്നുള്ള ചോദ്യത്തിനാണ് ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ? എന്നാ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം, for there are three who bear witness in heaven, the Father. കണ്ടോ, ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾ നോക്കണം. The Father, the Word and the Holy Spirit, and these threes are one എന്ന് എഴുതിയിട്ടുണ്ട്. ഈ മൂന്നും ഒന്നാകുന്നു. These threes are one എന്ന് എഴുതിയിട്ടുണ്ട്. വേദപുസ്തകത്തിൽ തൃത്വമുണ്ടോ? പറ അച്ചായൻ പറ, വേദപുസ്തകത്തിൽ തൃത്വമുണ്ടോ? ഉണ്ട്. These threes are one എന്നത് കിങ് ജെയിംസ് വേർഷന്റെ ബൈബിളിൽ എഴുതി വെച്ചിരുന്നു. ഞാൻ സ്വന്തമായിട്ട് എഴുതിയതല്ല, ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. ഈ മൂന്നെങ്ങനെ ഒന്നാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് എന്താണ് ഇതിൻ്റെ അകത്ത് മറുപടി പറയേണ്ടത്? മൂന്നെങ്ങനെ ഒന്നാകും? ഒന്ന് ആലോചിച്ചേക്ക്. മൂന്ന് ദൈവമുണ്ടോ, മൂന്ന് തലയുണ്ടോ, മൂന്ന് വായുണ്ടോ എന്ന് ചോദിച്ചാൽ ക്രിസ്ത്യാനികളുടെ ദൈവം എന്ന് പറയുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ദൈവമാണ്. അല്ലാതെ യഹോവ എന്ന ഒറ്റ വ്യക്തിയല്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ കുരുവിളാച്ചാൻ വന്ന പരാജയം എന്ന് പറഞ്ഞ ദൈവിക തൃത്വത്തെ അംഗീകരിക്കുന്നില്ല. ആ തൃത്വം എന്ന് പറയുന്നത് വേദപുസ്തകം പറയുന്നതാണ്. അതുമാത്രമല്ല, യേശുവിൻ്റെ ദൈവത്വത്തെ അംഗീകരിക്കുന്നില്ല. യേശു ഒരു സാധാരണ മനുഷ്യനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമുക്കൊരിക്കലും കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല.
ഏതെങ്കിലും ഒരു ബലഹീനനായിട്ടുള്ള ഒരു വ്യക്തിയുമായി ഡിബേറ്റ് ചെയ്തു, അതിൽ വിജയിച്ചു, പരാജയപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ട്. ഈ എന്നാ ബൈബിൾ പരിജ്ഞാനമുള്ളവരുമായിട്ടാണ് ഡിബേറ്റ് വരുന്നത്. ഇപ്പം ഈ ചെറിയ മനസ്സിനുടമകളായിട്ടുള്ള ആളുകൾ എന്നാ ചിന്തിക്കുന്നറിയാവോ? ആ, ഞാൻ പെട്ടെന്ന് പോയി മത്സരിച്ചു, ഞാൻ ജയിച്ചു, ഒരു ട്രോഫി മേടിച്ചു. ഇത് ട്രോഫി മേടിക്കുന്ന പരിപാടിയല്ല, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എന്നോട് ആളുകൾ ചോദിക്കുന്നത്, എന്നാൽ നിങ്ങൾക്കങ്ങ് ഡിബേറ്റ് നടത്തിയാൽ പോരെ ഡിങ്. സഹോദര, ഞാൻ ആ ഒരു രംഗത്തേക്ക് പതുക്കെ പതുക്കെ വരുന്നതേ ഉള്ളൂ. മനസ്സിലായോ? ഞാൻ ഈ പരിപാടി ആരംഭിച്ചിട്ട് നിസാര നാളുകളെ ആയുള്ളൂ. ഞാൻ ശക്തമായ രീതിയിൽ സംവാദകനായിട്ട് വരും. എപ്പോഴാണ്? ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ ഗഹനമായി ഏതെല്ലാം രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്, എങ്ങനെയാണ് ഓരോരുത്തർ അമ്പുകൾ എയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗഹനമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ ഈ പറഞ്ഞ? അപ്പോൾ അല്ലാതെ നമ്മൾ ഒരു ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുന്ന പെട്ടെന്ന് മനസ്സ് വിഷമിച്ച് കൊച്ചു കുട്ടികളെ പോലെ ഞാൻ ഇനി നാളെ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഞാൻ മിണ്ടുന്നില്ലെന്ന് പറഞ്ഞ കാര്യമുണ്ടോ? കുരുവിള അച്ചായനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയേക്കുന്ന അദ്ദേഹത്തിന് വേദപാണ്ഡിത്യമുള്ളയാളാണ്. എന്നാൽ അദ്ദേഹത്തിന് ഈ നാളുകളിൽ എന്തോ ഒരു ചെറിയ മറവി സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇനിയുള്ള ചർച്ചകളിൽ, ഇനിയുള്ള ഡിസ്കഷനുകളിൽ, ഇനിയുള്ള ഡിബേറ്റുകളിൽ വന്ന് തൻ്റെ വീണുപോയ പ്രതാപം വീണ്ടെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം അച്ചായനുണ്ട്. ഷിബു പാസ്റ്ററുമായിട്ടുള്ള ആ ഡിബേറ്റിൽ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞില്ല. ആളുകളിങ്ങനെ കമൻറ്റുകൾ എഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ കമൻറ്റുകൾ എഴുതുന്ന അത് അവരുടെ വ്യൂ ആണ്, അവരുടെ കണ്ണുകൾ കൊണ്ടാണ് അവർ കാണുമ്പോൾ അവർക്ക് അങ്ങനെ തോന്നും. ഇതാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഫാൻസ് അസോസിയേഷൻ്റെ കാര്യം. എനിക്കൊരു ഫാൻസ് അസോസിയേഷനും ഇല്ല, ഞാൻ ഏകനാണ്, ഒറ്റയ്ക്കാണ്. പിന്നെ ഒന്ന് രണ്ട് അമ്മച്ചിമാർ എനിക്ക് അനുകൂലമായി കമൻറ്റുകളൊക്കെ എഴുതി വിടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവരിടയ്ക്ക് എന്നെ വിളിക്കാറുമുണ്ട്. അല്ലാതെ എനിക്കൊരു ഫാൻസ് അസോസിയേഷനും ഇല്ല. വളരെ ദീർഘവർഷങ്ങളായി ഒരു സൈഡിൽ കുരുവിള അച്ചായൻ, ഒരു സൈഡിൽ ഷിബു പാസ്റ്റർ, ഒരു സൈഡിൽ അനിൽക്കൊടിത്തോട്ടം പാസ്റ്റർ, ഒരു സൈഡിൽ പിന്നെ പിന്നെ അനിൽകുമാർ അയ്യപ്പൻ ബ്രദർ, അങ്ങനെ ഇങ്ങനെ വലിയ വലിയ ഒരു പണ്ഡിതന്മാരുടെ ഒരു ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ആര് വിജയിക്കുന്നു ആര് തോക്കുന്നു എന്നുള്ളതല്ല. അച്ചായനോട് എനിക്കിത്രയേ പറയാനായിട്ടുള്ളൂ. എന്നോട് വിഷമം വിചാരിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമില്ല. അച്ചായൻ ഈ വിഷയത്തിൽ യഹോവ തന്നെയാണ് ദൈവം, യഹോവ തന്നെയാണ് ദൈവം, യേശു ക്രിസ്തുവിൻ്റെ പിതാവ് യഹോവ തന്നെയാണ് എന്ന് തെളിയിക്കാനായിട്ടുള്ള ഒരു ബാധ്യത അച്ചായനുണ്ട്. അത് അച്ചായൻ ചെയ്യണം. അല്ലാതെ ഡിബേറ്റിൽ ഞാൻ സാജു പാസ്റ്ററുടെ കൂടെ ഡിബേറ്റിൽ വരില്ല, ഞാൻ പിന്മാറിയിരിക്കുന്നു, ഞാൻ പിണങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് അച്ചായൻ ശക്തമായ രംഗത്ത് വരണം. നിങ്ങളെപ്പോലുള്ള ആളുകളുടെ അറിവുകൾ ഇതിൽ കൊണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, താങ്കൾക്കിത് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരാരെന്ന് ചോദിച്ചാൽ ഞാനിതിൻ്റെ യാഥാർത്ഥ്യങ്ങളാണ് പറഞ്ഞത്. എന്താണ് അവിടെ സംഭവിച്ചത്?
അവിടെ എന്ത് സംഭവിച്ചു? ഇത്രയും വലിയൊരു വിവാദമുണ്ടാകാൻ എന്താണ് സംഭവിച്ചത്? കേൾക്കുന്നവർ മനസ്സിലാക്കണം. ഇവിടെ ആരും ജയിക്കുകയും തോക്കുകയും ചെയ്തിട്ടില്ല. അവരവർ അവരുടെ ആശയങ്ങൾ പറഞ്ഞു. പിന്നെ എനിക്ക് വലിയ സങ്കടമുള്ളതെന്ന് പറഞ്ഞു, ഈ അലമ്പുണ്ടാക്കരുത്. ഒരു ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തി അധിക്ഷേപം നടത്തുകയും ചീത്ത പറയും, ഒക്കെ തെറി പറയും. ഇപ്പോൾ Shibu pastor P O C ബൈബിളിനെ കുറിച്ച് വളരെ കത്തോലിക്കരെ കുറിച്ച് പറഞ്ഞു, പറങ്കികൾ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ തെറ്റാണ്, അങ്ങനെയൊന്നും പറയരുത്, അത് ശരിയല്ല. കാരണം നമ്മളുടെ സംവാദം മറ്റുള്ളവർ കേൾക്കുമ്പോൾ വേദോസ് തന്നെ പറഞ്ഞേ, നിങ്ങൾ ഉപ്പിനാൽ രുചി വരുത്തിയതുപോലെ ആയിരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വാക്കുകൾ എപ്പോഴും ഉപ്പിനാൽ രുചി വരുത്തിയതുപോലെ ആയിരിക്കണം. അതുകൊണ്ടൊരു സംവാദത്തിൽ വരുമ്പോൾ ഈക്വൽ റൈറ്റാണ് രണ്ട് പക്ഷങ്ങൾക്കുള്ളത്. ഞാൻ എന്നാ പ്രതീക്ഷിച്ചത്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ചായന് മറുപടി പറയാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അല്ലെ ഷിബു പാസ്റ്ററോട് ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ഷിബു പാസ്റ്റർക്ക് അത് മറുപടി പറയാനുള്ള കഴിവുണ്ട് എന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ ചോദിക്കുന്നത്. പക്ഷേ ഷിബു പാസ്റ്റർക്ക് അത് പറയാനുള്ള കഴിവില്ല എന്നുള്ള കാര്യം എനിക്കറിയത്തില്ലല്ലോ. അങ്ങനെ എനിക്ക് അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഈ ചോദ്യം ചോദിക്കില്ലായിരുന്നു. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പം ഞങ്ങളുടെ നമ്മുടെ സംവാദത്തിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിവുണ്ട്, അവർക്ക് ഈ കാര്യങ്ങൾ അറിയാം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിൽ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കുരുവിളാച്ചാനോട് എനിക്ക് പറയാനുള്ളത്, പിണങ്ങിപ്പോകാതെ ശക്തമായ രീതിയിൽ ഡിബേറ്റിലേക്ക് ഒരു ഊർജ്ജസ്വലതയോടുകൂടെ, എൻ്റെ പേര് പോയി എൻ്റെ അഡ്രസ്സ് പോയി എന്നൊന്നും ചിന്തിച്ച് വിഷമിക്കണ്ട. ആരും ആരുടെ അഡ്രസ്സും പേരും ഒന്നും പോയിട്ടില്ല. ശക്തമായ രീതിയിലേക്ക് അച്ചായൻ വീണ്ടും രംഗത്ത് വരണം. ലോറൻസ് യോഹന്നാൻ പാസ്റ്ററുമായിട്ട് വെച്ചിരിക്കുന്ന പതിനേഴാം തീയതി വെച്ചിരിക്കുന്ന ഡിബേറ്റിൽ അച്ചായൻ പഴയ നിയമത്തിൽ യഹോവ തന്നെയാണ് യേശു ക്രിസ്തു എന്ന് ലോറൻസ് അച്ചായൻ്റെ വാദം, അതിനെ അച്ചായൻ പൊളിക്കണം, ശക്തമായി സംസാരിക്കണം എന്ന് മാത്രം ഒരു എളിയ സഹോദരൻ ഒരു എന്ന നിലയിൽ ഞാൻ അച്ചായനോട് അപേക്ഷിക്കുകയാണ്. അതാണ് അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇനി ഞാൻ ഞാൻ സംസാരിച്ചതിൽ നിന്ന് എന്തെങ്കിലും ഒരു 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 വിഷമം അച്ചായനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അച്ചായനുണ്ടെങ്കിൽ ഞാൻ ഒരു ഖേദം പ്രകടിപ്പിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അച്ചായൻ ശക്തമായ രീതിയിൽ രംഗത്തേക്ക് വരണം, ഇനിയുള്ള ഡിബേറ്റുകളിൽ പങ്കെടുക്കണം എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.